നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
രേഖകളില്ലാതെ കടത്തിയ 15 ലക്ഷം രൂപയുമായി ഒരാൾ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. 16,83,000 രൂപയുമായി വള്ളുവമ്പ്രം സ്വദേശി എടത്തൊടി ഷമീറാണ് പിടിയിലായത്.
രേഖകളില്ലാതെ ബൈക്കിൽ കടത്തുകയായിരുന്ന 16.83 ലക്ഷം രൂപയുമായാണ് ഷമീർ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി കെ കെ സജീവ് എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ വിപിൻ കെ വേണുഗോപാലും സംഘവും ഒറവുംപുറം പാലത്തിന് സമീപം നടത്തിയ പരിശോധനയിലാണ് ഷമീർ അറസ്റ്റിലാകുന്നത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എസ്ഐമാരായ മോഹൻദാസ്, ജയരാജൻ, എസ്സിപിഒമാരായ ശൈലേഷ് ജോൺ, ഷമീർ, ഷൈജു, സിപിഒമാരായ രാജേഷ്, അരുൺ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pandikkad.
Real fruit power, real juices from Dabur.